ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിന് മദീന പള്ളിയിൽ ഒരു സ്റ്റേജ് തന്നെ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. റിപ്പോർട്ട് ചെയ്യുന്നത് ആയിഷ ഉമ്മയാ. ഇമാം ബുഖാരിയാണിത് രേഖപ്പെടുത്തുന്നത്. അസഹു കുതുബിൻ ബഅദ കിതാബില്ലാ, പരിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ ഈ ലോകത്തെ എല്ലാവരും അംഗീകരിക്കുന്ന പ്രമാണം ഇമാം ബുഖാരിയുടെ സ്വഹീഹുൽ ബുഖാരി അല്ലേ? ആ ഇമാം ബുഖാരിയാണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. പോരാ, അങ്ങനെ മദ്ഹ് പാടി പറയുന്ന ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെ മദീന പള്ളിയിൽ സ്റ്റേജ് ഒരുക്കി കൊടുക്കുന്നതിന് പുറമെ അവിടുന്ന് ദുആ ചെയ്തു കൊടുക്കുകയാണ്. ഇന്നല്ലാഹ യുഅയ്യിദു ഹസ്സാന ബിറൂഹിൽ ഖുദ്സി. അല്ലാഹു സുബ്ഹാനഹു വ തആല എൻ്റെ മദ്ഹ് പാടിക്കൊണ്ടിരിക്കുന്ന ഹസ്സാൻ എന്നവർക്ക് ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ സാന്നിധ്യം വഴി അല്ലാഹു പവർ കൊടുക്കട്ടെ. മഹാനായ കഅബ് ഇബ്നു സുഹൈർ റളിയല്ലാഹു അൻഹു അവിടുന്ന് മുത്തുനബിയുടെ മദ്ഹ് മാത്രം പറയാൻ വേണ്ടി അവിടുന്ന് രചിച്ച ബാനത്ത് സുആദ്, ആ ബാനത്ത് സുആദ് മഹാനായ കഅബ് ഇബ്നു സുഹൈർ റളിയല്ലാഹു അൻഹു ചൊല്ലുകയാണ്. എവിടെയാണ് ചൊല്ലുന്നത്? മദീന പള്ളിയിലാണ്. ആരാണ് കേൾക്കാനുള്ളത്? മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ സ്വഹാബികളും ഒരുമിച്ച് കൂടിയ സദസ്സിൽ കഅബ് ഇബ്നു സുഹൈർ റളിയല്ലാഹു അൻഹു ബാനത്ത് സുആദ് ചൊല്ലുന്നു, മുത്തുനബിയുടെ മൗലിദ് പാരായണം ചെയ്യുന്നു. അവസാനം ചൊല്ലി ചൊല്ലി ഇന്നർ റസൂല ലസൈഫു യുസ്തളാഉ ബിഹി മുഹന്നദും ഫീ മിൻ സുയൂഫില്ലാഹി മസ്ലൂലു ഫീ ഫിതിയത്തിൻ മിൻ ഖുറൈശിൻ ഖാല ഖായിലുഹും ബിബത്നി മക്കത ലം മാ അസ്ലമൂ സൂലു. ചൊല്ലി ചൊല്ലി ഈ വരിയങ്ങ് എത്തിയപ്പോ അശാറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബികുമ്മിഹി ഇലൽ ഖൽഖി, സ്വഹാബത്തിലേക്ക് വിരൽ ചൂണ്ടി, അവിടത്തേക്ക് തന്റെ കൈ ചൂണ്ടിയിട്ട് എല്ലാവരോടും അടുത്തേക്ക് വരാൻ പറഞ്ഞു. ലിയഅ്തു ഫയസ്മഉ മിൻഹു. നമ്മൾ ദ്വാരക്കാനാവുമ്പോ എല്ലാവരും നടത്ത് കയറി എന്ന് പറയാ. അപ്പൊ ഈ വരി എത്തിയപ്പോ എല്ലാവരും ഇങ്ങനെ കേട്ട് നിൽക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അശാറ ബികുമ്മിഹിൽ ഖൽഖ്, സ്വഹാബത്തിലേക്ക് കൈ നീട്ടി എല്ലാവരോടും ഇങ്ങോട്ട് വരാൻ ആവശ്യപ്പെട്ടു. നിങ്ങൾ നോക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ വെച്ച് മൗലൂദ് ഓതുകയാണ്. അപ്പോഴും ഇവര് ചോദിക്കും, മങ്കൂസ് മൗലൂദ് ഓതിക്കോളാം.